പിതാവ്, ഇപ്പോൾ 36th general board meeting കഴിഞ്ഞല്ലോ. അപ്പോൾ ആ മീറ്റിങ്ങിനെ കുറിച്ച് എന്താണ് പിതാവിന് പറയാനുള്ളത്?
ഈ മീറ്റിംഗ് ഇന്ത്യയുടെ പൊളിറ്റിക്കൽ സോഷ്യോ അനാലിസിസ് നടത്തുകയായിരുന്നു ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അതേപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചുമുള്ള ചർച്ചകളായിരുന്നു പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ഇന്ത്യയുടെ democratic setup, sovereign socialistic secular democratic setup എന്നുള്ള ആ ഒരു സങ്കല്പത്തിൽ ഭരണഘടന നൽകുന്ന ആ ഒരു ഇതിൽ മുമ്പോട്ട് പോകണം എന്നുള്ളതാണ്. അത് സംരക്ഷിക്കാനുള്ള എല്ലാ പരിശ്രമവും എല്ലാ സിറ്റിസൺസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. പാവപ്പെട്ടവരെ ഉദ്ധരിക്കാനും എല്ലാവർക്കും നീതി നടപ്പിലാക്കാനും എല്ലാവരും ഭാരതത്തിൻ്റെ മക്കളാണെന്നുള്ള ആ ഒരു ബോധ്യത്തിൽ വരുവാനും സാധിക്കണം എന്നുള്ളതാണ്. വിഭാഗീയമായ ചിന്താഗതികൾക്കതീതമായി എല്ലാവരെയും ഒന്നായി കാണുന്ന ഒരു സംവിധാനത്തിലൂടെ എല്ലാവരുടെയും ഉന്നമനത്തിനായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനമായ ലക്ഷ്യം. അതിനിന്നത്തെ സമൂഹത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. അതനുസരിച്ച് അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും മനസ്സിലാക്കി ആളുകളെ അതിൽ ബോധവൽക്കരിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അല്ലെങ്കിൽ യുവജനങ്ങളൊക്കെ വഴിതെറ്റിപ്പോകാനുള്ള സാധ്യതകൾ ഉണ്ട്. അതേസമയം അതിൻ്റെ നന്മ ഉൾക്കൊള്ളുകയും അക്കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധ്യം നേടുകയും ചെയ്യുക എന്നുള്ളതാണ്.
പിതാവ്, ഇപ്പം സെക്യുലറിസം ഇപ്പം നമ്മുടെ കൺട്രിയിൽ നിന്ന് ശരിക്കും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമുക്കിപ്പം മിക്ക സ്റ്റേറ്റുകളിലും ആൻറ്റി കൺവേർഷൻ ബിൽസും അങ്ങനെയൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പിതാവിന് എന്താണ് പറയാനുള്ളത്?
ഇന്ത്യൻ ഭരണഘടനയിൽ ഓരോരുത്തർക്കും അവരുടെ വിശ്വാസം സംരക്ഷിക്കുവാനും പരിപോഷിപ്പിക്കുവാനും പകർന്നു കൊടുക്കുവാനുമുള്ള അധികാരമാണ് കൊടുത്തിരിക്കുന്നത്. അത് നിലനിർത്തണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു രാജ്യത്തിൽ ഒരേ ഒരു മതം എന്നുള്ള രീതിയിൽ വന്നാൽ ഇന്ത്യയുടെ ഈ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ വിഭാഗീയത വർദ്ധിക്കുകയും മജോറിറ്റി റൂളെന്നുള്ള ഒരു രീതിയിൽ വന്നാൽ അത് വളരെ അപകടകരമായ ഒരു സാധ്യതയിലേക്ക് നീങ്ങാനുള്ള കാര്യങ്ങൾ അതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും ഉദ്ധരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. നമ്മുടെ രാജ്യത്തെ എടുത്തു നോക്കിയാൽ multi cultured, multi religious, multi linguistic രാജ്യമാണിത്. അങ്ങനെ വിവിധത്വത്തിലുള്ള ഏകത്വം മനസ്സിലാക്കി മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ കടമ. അല്ലാതെ നമ്മൾ ഒരു മതത്തിൻ്റെ മാത്രം രാജ്യമാക്കി അതിനെ മാറ്റുക എന്ന് പറഞ്ഞാൽ അത് വളരെ അപകടകരമായ ഒരു സാധ്യതയിലേക്ക് പോകാനുള്ള സൂചനകളുണ്ട്.
പിതാവ്, ഇപ്പോൾ പിന്നെ ഇലക്ഷൻസ് വരാൻ പോകുന്നുണ്ടല്ലോ ഈ കൺട്രി.
കഴിഞ്ഞു ലോക്സഭ ഇലക്ഷൻ.
അപ്പോൾ അതിനെക്കുറിച്ച് പിതാവിന് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും അവരവരുടേതായ വോട്ടിംഗ് അവകാശം ഉപയോഗിക്കണം. അതേപോലെ രജിസ്റ്റർ ചെയ്യാത്തതായ ആളുകൾ എത്രയും പെട്ടെന്ന് അവരുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ ഒരു ഡെമോക്രാറ്റിക് സെറ്റപ്പിൽ കാര്യങ്ങൾ പോകണം എന്നുള്ളതാണ്.